ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു പച്ചമാങ്ങ ഐസ്റ്റിക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തീരെ പച്ചയായിട്ടുള്ള മാങ്ങയല്ല, ഒരു മഞ്ഞ കളറ് കയറി വരുന്ന ആ പാകത്തിനുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പാകത്തിനുള്ള മാങ്ങയാണ് നമുക്ക് മാങ്ങ ജ്യൂസ് തയ്യാറാക്കാനും അതുപോലെ ഐസ്ക്രീമും ഐസ്റ്റിക്കും ഒക്കെ തയ്യാറാക്കാൻ ഈ മഞ്ഞ കളറ് കയറി വരുന്ന ആ പാകത്തിനുള്ള മാങ്ങയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതുപോലത്തെ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം പകുതി മാങ്ങ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇത് അരഞ്ഞു കിട്ടണം. അപ്പോൾ പകുതി മാങ്ങ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. പുതിനയില ഇല്ല എങ്കിൽ മല്ലിയിലയാണേലും ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പം മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം പുതിനയിലയാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ ഒരു പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിന് എരിവ് കൂടുതലുള്ളതാണെങ്കിൽ പകുതി പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിപ്പം മൊത്തം ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം അരച്ചെടുക്കുന്നതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം മാങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് അരയ്ക്കുമ്പോൾ നമുക്ക് പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ബാക്കി ഇരിക്കുന്ന മാങ്ങയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്കും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് കുറച്ച് മുമ്പോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം പഞ്ചസാര ചേർക്കാൻ. ഐസ്ക്രീമൊക്കെ ആയി കഴിയുമ്പം ഇച്ചിരി മധുരത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നും. അപ്പം ഇച്ചിരി മധുരം കൂടുതൽ നിൽക്കുന്ന രീതിയിൽ വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് ബാക്കി ഇരിക്കുന്നതും കൂടെ അരച്ചെടുക്കാം. അപ്പം മുഴുവൻ മാങ്ങയും ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാം. അതുപോലെ തന്നെ പഞ്ചസാരയും കൂടെ കുറച്ചുകൂടി കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഐസ് സ്റ്റിക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഐസ് സ്റ്റിക്കിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് നമ്മൾ ഐസ് സ്റ്റിക്കാക്കി എടുക്കാം. അല്ല എങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഐസ് സ്റ്റിക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാനിത് ഐസ് സ്റ്റിക്കിൻ്റെ മോൾഡിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഒഴിച്ച് ഫ്രീസറിനകത്തേക്ക് വെച്ച് ഐസ് സ്റ്റിക്കാക്കി എടുക്കാം. ഇതുപോലെ ബാക്കി ഇരിക്കുന്നതിനകത്തോട്ടും കൂടെ നമുക്ക് ഒഴിച്ച് വെക്കാം. അപ്പം നമ്മൾ മാങ്ങ അരച്ചത് മുഴുവൻ ഐസ് സ്റ്റിക്കിൻ്റെ മോൾഡിനകത്താക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അത് നമുക്കിതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്കൊരു ചെറുതായിട്ട് കട്ടിയായി കഴിഞ്ഞ് മാത്രമേ ഇതിനകത്ത് സ്റ്റിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ല എങ്കിൽ ഈ സ്റ്റിക്ക് നമ്മൾ നേരെ ഇരിക്കത്തില്ല. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായി കഴിയുമ്പോൾ ഇതിൻ്റെ നടുഭാഗത്തോട്ട് നമുക്ക് സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പച്ചമാങ്ങ ഐസ് സ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രീസറിനകത്ത് വെച്ച് നന്നായിട്ട് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഗ്ലാസ്സിനകത്ത് വെച്ച ഐസ്ക്രീം കൂടെ ഒന്ന് എടുത്ത് നോക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന സമയമായതുകൊണ്ട് നമുക്കിതുപോലെ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ്. അതുപോലെ നല്ല പുളിയും എരിവും മധുരവും ഒക്കെയുള്ള ഒരു ഐസ് സ്റ്റിക്കാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.